അതെ, പ്രതിപക്ഷ നേതാവിനോട് ഒരു കാര്യം പ്രതിപക്ഷ നേതാവിനോടും കേരളത്തിലെ മാധ്യമങ്ങളോടും ചോദിച്ചിരുന്നു, ഇതുവരെ മിണ്ടിയിട്ടില്ല. നിങ്ങളെല്ലാം കൂടി ഉന്നയിക്കാത്ത ആരോപണങ്ങൾ വല്ലതുണ്ടോ? ആരോപണങ്ങൾക്ക് ഒന്ന് പഴയതൊന്ന് ഓർമ്മിപ്പിച്ചാൽ മതി. ഒരു അമ്മയെ കൊണ്ട് നടന്നിരുന്നല്ലോ നിങ്ങളെല്ലാവരും കൂടി, ഏതാനും കൊല്ലം കൊണ്ട് നടന്നില്ലേ ഒരു അമ്മ, വാളയാറമ്മ ഇല്ലേ? എന്തായിരുന്നു ആരോപണം? നീതിക്ക് വേണ്ടിയിട്ടുള്ള കേരളത്തിലെ സമരങ്ങളുടെ മുഴുവൻ മാതൃസ്വരൂപമായിട്ടല്ലേ വാളയാറമ്മയെ അവതരിപ്പിച്ചത്? ഈ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും കൂടിയല്ലേ കേരളം മുഴുവൻ കൊണ്ടു നടന്നത്, ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ കൊണ്ടു നടന്നത്? മുഖ്യമന്ത്രിക്കെതിരായിട്ട് മത്സരിപ്പിച്ചില്ലേ? പ്രതിപക്ഷവും മാധ്യമങ്ങളും കൂടി തലമൊട്ടയടിപ്പിച്ചൊരു സ്ത്രീയല്ലേ അവരെ നീതിയുടെ പ്രതീകമാക്കാൻ വേണ്ടിയിട്ട്? എന്തെല്ലാം നാടകങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. ഞാനതിന്റെ ഒരു ഇരയാണല്ലോ. തൃത്താലയിൽ കൊണ്ടുവന്നിട്ട് നിരവധി യോഗങ്ങളിലാണ് പ്രസംഗിപ്പിച്ചത്, നിരവധി യോഗങ്ങളിലായിരുന്നു പ്രസംഗിപ്പിച്ചത്. ഇപ്പോ CBI ഒരു കുറ്റപത്രം സമർപ്പിച്ചു. എന്താ കുറ്റപത്രത്തിലെ വെളിപ്പെടുത്തലുകൾ? നാട്ടുകാരറിയണ്ടേ ആ കാര്യം? ഈ വാളയാർ അമ്മയെ മുൻനിർത്തി 2 വർഷത്തോളം നീണ്ട ആക്രമണമല്ലേ ഇടതുപക്ഷത്തിനും മുഖ്യമന്ത്രിക്കും ഒക്കെ എതിരായിട്ട് നടത്തിയത്? പ്രൈം ടൈമിൽ എത്ര ചർച്ച നടത്തി, എത്ര മുഖപ്രസംഗങ്ങൾ എഴുതി, എത്ര ഒന്നാം പേജ് വാർത്തകൾ വന്നു, എത്ര പേര് ഇരുന്ന് ചർച്ച ചെയ്തിട്ടുണ്ട്. അവർക്കെല്ലാം എന്തൊരു പ്രോത്സാഹനമാണ് നിങ്ങളൊക്കെ കൊടുത്തത്. എന്നിട്ട് സ്തോഭജനകമായൊരു വാർത്തയല്ലേ ഇപ്പൊ CBIയുടെ കുറ്റപത്രം അല്ലേ? CBIയുടെ സൂചനകൾ വാർത്തയാക്കുന്നവരാണ് നിങ്ങളൊക്കെ. ED, CBI ഒക്കെ ഒരു സൂചന കൊടുത്താൽ അതിനെ മുൻനിർത്തി വാർത്തയാക്കുന്നവരാണ്. എന്തേ ഇത് വാർത്തയാക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് വാർത്തയാക്കാതിരുന്നത്? അപ്പൊ CPM-നെ ഏത് കാര്യത്തിലും എങ്ങനെയെങ്കിലും വളഞ്ഞു മൂക്ക് പിടിക്കുന്നത് പോലെ കൊണ്ടെത്തിക്കാൻ ശ്രമിച്ച ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞാൻ ഏറ്റവും ഒടുവിലത്തെ ഒരു എപ്പിസോഡ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് അനുഭവങ്ങളുണ്ട്. അത് കഴിഞ്ഞാലോ കയ്യോടെ പിടിക്കപ്പെട്ടാൽ പിന്നെ ഒരക്ഷരമിണ്ടില്ല, പരിപൂർണ നിശബ്ദതയാണ്. ഒന്നടങ്കം നിശബ്ദരായി പോയല്ലോ മാധ്യമങ്ങൾ. അപ്പൊ നിങ്ങൾ ഓരോ കാലത്തും ഞങ്ങൾക്കെതിരെ ഓരോ കാര്യങ്ങൾ കെട്ടിപ്പൊക്കിക്കൊണ്ടുവരും, കെട്ടിപ്പൊക്കിക്കൊണ്ടുവരും. പൊളിഞ്ഞാലോ ഒരു കൂസലുമില്ല, പിന്നെ അടുത്തത് അന്വേഷിച്ച് നടക്കുകയായി, അത്രയേ ഉള്ളൂ. അതുപോലെ ഒന്നാണത്. ഞാനതില് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അവരെ വിധിക്കാൻ ഞാൻ ആളല്ല, കോടതി വിധിക്കട്ടെ. പോസ്റ്റ് ഒന്നുകിൽ ശരിയായി വായിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ വായിച്ചാലും പിന്നെ കുറെ ദിവസത്തിന് ശേഷം കണ്ടെത്തിയ ഒരു കാര്യം എന്ന നിലയ്ക്കാണ് ഇപ്പോൾ എതിരായിട്ട് പറയാൻ. വിധിക്കേണ്ടത് കോടതിയാണ്, ഞാൻ വിധിച്ചിട്ടില്ല. പക്ഷെ CBI പറഞ്ഞ കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. ഞാനൊരു കാര്യം തിരിച്ചു ചോദിക്കട്ടെ, മാധ്യമങ്ങൾ CPM-ന്റെയും ഇടതുപക്ഷത്തിന്റെയും നേതാക്കളെ കുറിച്ച് പറഞ്ഞതെല്ലാം കോടതി വിധിച്ച ശേഷമായിരുന്നോ? ആണോ? EDയും CBIയും കുറ്റപത്രമായിട്ട് കൊടുത്തതല്ലെന്നേ, അവർ ചോർത്തിക്കൊടുത്തത് മുഴുവൻ വെച്ചിട്ട് എത്ര കാലം വേട്ടയാടിയിട്ടുണ്ട് ഇല്ലേ? വൃത്തങ്ങൾ, ഏത് വൃത്തം? CBI വൃത്തം, ED വൃത്തം അല്ലേ? പിന്നെ സൂചനയും വൃത്തവും വെച്ചിട്ട് മാസങ്ങൾ ഞങ്ങളെ വേട്ടയാടിയിട്ടുള്ളവരല്ലേ, മാസങ്ങൾ. അപ്പോഴാണ് CBI സമർപ്പിച്ചൊരു കുറ്റപത്രത്തെ മുൻനിർത്തി ചില കാര്യങ്ങൾ പറഞ്ഞത്. പറയാൻ അവകാശമുണ്ട്, അത്രയും ഞങ്ങളൊക്കെ അനുഭവിച്ചവരാ, അതുകൊണ്ടാണ് പറഞ്ഞത്.